നമസ്കാരം എല്ലാവർക്കും, KAIRALI GOLD COVERING മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് സ്പെഷ്യൽ ആയിട്ടുള്ള പേസ്റ്റൽ കളറുകൾ വെച്ചിട്ടുള്ള, പിന്നെ ക്രിസ്റ്റൽ മാലകൾ, പേസ്റ്റൽ ഷെയ്ഡ് വെച്ചിട്ടുള്ള ക്രിസ്റ്റൽ മാലകൾ, അതുപോലെ തന്നെ പേള് മാലകൾ, കോറലും പേളും കോറൽ മാലകൾ, പഞ്ചസാര മുത്ത് ഭയങ്കര കനം കുറഞ്ഞിട്ടുള്ള ക്രിസ്റ്റൽ വെച്ചിട്ടുള്ള മാലകൾ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് വെറൈറ്റി ആയിട്ടുള്ള മാലകളാണ്. അപ്പൊ ഇത് നിങ്ങൾ എന്തായാലും മിസ് ചെയ്യാതെ കാണണം. ഓരോ മാലകളും ഡീറ്റെയിൽ ആയിട്ട് കാണണം. ഇനി നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഈ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർക്ക്, നമ്മളിപ്പോൾ വീഡിയോസ് ഒക്കെ കണ്ട് ഐറ്റംസ് ഒക്കെ ഇഷ്ടപ്പെട്ട് എനിക്കിതൊന്ന് വേണം എന്ന് തോന്നി നമുക്ക് പർച്ചേസ് ചെയ്യാൻ ഇപ്പോൾ തൃശ്ശൂരല്ലേ, നമ്മളിപ്പോൾ ലോങ് അല്ലേ കിടക്കുന്നത്, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട അങ്ങനെയൊക്കെയല്ലേ കിടക്കുന്നത്, അല്ലെങ്കിൽ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് അങ്ങനെയൊക്കെയല്ലേ എന്ന് വിചാരിച്ച് നിൽക്കുന്നവർക്ക് നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. അതിൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ വീഡിയോൻ്റെ ലെഫ്റ്റ് സൈഡിൽ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ 3-4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് റിപ്ലൈ വരുന്നതാണ്. റിപ്ലൈ വന്ന് നമുക്ക് അത് ഡെലിവറി ആക്കി തരാം. ഇനി അത് അർജന്റായിട്ട് നിങ്ങൾക്ക് കിട്ടേണ്ടതാണെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ നിന്ന് നമ്മളൊന്ന് വിളിച്ചാൽ മതി. അപ്പോൾ കോൾ അറ്റൻഡ് ചെയ്തില്ലെങ്കിലും നമുക്ക് മറ്റുള്ള മെസ്സേജുകളിൽ നിന്ന് മാറ്റി നിങ്ങളെ പെട്ടെന്ന് പ്രിഫർ ചെയ്ത് നമുക്ക് റിപ്ലൈ തരുന്നതാണ്, അതിന് ഡെലിവറി ആക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഡെലിവറി ആക്കുന്നത് സ്പീഡ് പോസ്റ്റും DTDC courier service വഴിയാണ് ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സർവീസാണോ വേണ്ടത് എന്നുള്ളത് ഒന്നുകൂടി നമ്മളൊന്ന് വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭയങ്കര വെരി വെരി സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവരും എല്ലാ കടയിലും കാണാത്ത അത്രയ്ക്ക് കളക്ഷൻസ് ആയിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ എല്ലാ തുടർച്ച തൊട്ട് ലാസ്റ്റ് വരെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഒരു കാര്യം കൂടി, നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോസ് മിക്ക ആൾക്കാരും കാണുന്നുണ്ട്. അതായത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് പുറത്തുനിന്നുള്ള ആൾക്കാരും കാണുന്നുണ്ട്. പക്ഷേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് കൂടുതൽ നമ്മുടെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ 100 വ്യൂസ് വരാണെങ്കിൽ 80 വ്യൂസ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ പറ്റുമെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ കയറി നോക്കാം. നമുക്ക് ഇതുപോലെ വെറൈറ്റി ഉള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതേപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യാം, പിന്നെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നമുക്ക് കമന്റ് രൂപത്തിൽ നമ്മൾ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് അതിന് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം. അപ്പോൾ നമ്മൾ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ സ്റ്റാർട്ടിങ് വീഡിയോയിൽ നമ്മൾ ആദ്യം കാണിക്കുന്നത് ഇതിങ്ങനത്തെ ഫ്ലവർ ടൈപ്പുള്ള റെഡും യെല്ലോയും ബ്ലാക്ക് യെല്ലോയും പിന്നെ മിക്സിംഗ് ആയിട്ടുള്ള ഇത് ചെയിനാണ് കാണിക്കുന്നത്. അത് നമ്മൾ 8 പിടിയാണ് കാണിക്കുന്നത് കേട്ടോ. 8 പിടിയാണ് കാണിക്കുന്നത്. തലോട് ഇടാൻ പറ്റുന്ന ചെയിനുകളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് മൂന്ന് നമുക്ക് ആദ്യത്തേൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതിങ്ങനെയാണ് റെഡ് ഫ്ലവറും അതിനോടൊപ്പം സെൻറ്ററിൽ വൈറ്റ് ആയിട്ട് വരുന്നത്. നമുക്കിത് 8 പിടി ഇറക്കാണ് വരുന്നത്. 8 പിടി ഇറക്കുന്നവരും തലോട് കൂടെ ഇടാൻ പറ്റും. നമ്മളിപ്പോൾ ഈ കുറ്റിക്കണ്ണി നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല, അത് നിങ്ങൾക്ക് നമ്മൾ മാറ്റിയിട്ട് തരുന്നതാണ്. ചെയിൻ്റെ കൊളുത്താക്കി തരുന്നതാണ്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ സെക്ഷനിലത്തെ ഡിസൈൻ വരുന്നത്, റെഡും യെല്ലോയും കൂടിയിട്ട്. ഇനി ഇതിൻ്റെ തന്നെയാണ് നമുക്കിനി ബ്ലാക്കും യെല്ലോയും നോക്കാം.
ഇതാണ് ബ്ലാക്കും യെല്ലോ. ഇതൊന്നും അങ്ങനെ കംപ്ലൈൻറ്റ് പറഞ്ഞു പോണ ഒരു കംപ്ലൈൻറ്റ് ഇല്ല കേട്ടോ. ബ്ലാക്കോ യെല്ലോയോ പറഞ്ഞു പോകുന്ന ഒരു കംപ്ലൈൻറ്റും ഇല്ല. അതുപോലെ കളറൊക്കെ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യണതാണ്. നമ്മൾ 20 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ് 6 മന്ത് കളർ ഗ്യാരണ്ടിക്ക് വരുന്നത്. 1 ഇയർ കളർ ഗ്യാരണ്ടിക്ക് നമ്മൾ 50 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ്. അതിൻ്റെ റേറ്റ് വേറെയാണ്. അപ്പോൾ രണ്ടിൻ്റെ റേറ്റ് ഞാൻ സെപ്പറേറ്റ് വീഡിയോയിൽ കൊടുക്കുന്നതാണ്. ഇതാണ് രണ്ടാമത്തെ മാല, നമ്മുടെ ബ്ലാക്കും യെല്ലോയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് സെക്ഷനിൽ തന്നെ ഒരു മൾട്ടി വരുന്നുണ്ട്, ആ കളറോട് നോക്കാം. അപ്പോൾ മൾട്ടി എന്ന് പറയുമ്പോൾ ഈ കളറുകളാണ് വരുന്നത്. 1 2 3 3 colour, 1 2 3 4 colour, red, green, pink, white. അങ്ങനെ സെൻട്രലെല്ലാം യെല്ലോ തന്നെയാണ് വരുന്നത്. അങ്ങനെ കളറുകളാണ് നമുക്ക് എട്ടുപിടി വരുന്നത്. നമുക്കിത് 6 മന്ത് കളർ ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ 20 to 30 milli gold plated ആണ്. 1 ഇയർ കളർ ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ 50 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളർ ഗ്യാരണ്ടി ആണോ വേണ്ടതെന്ന് നമ്മളടുത്ത് സെപ്പറേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതുപോലെ ചെയ്ത് നിങ്ങൾക്ക് ഡെലിവറി ആക്കി തരുന്നതാണ്. അപ്പോൾ ആദ്യത്തെ സെക്ഷൻ്റെ വീഡിയോ കണ്ടു. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏതെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മളൊന്ന് അറിയിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ റേറ്റും 6 മന്തിന് 1 ഇയറിൻ്റെ സെപ്പറേറ്റ് റേറ്റ്, ഡെലിവറി ചാർജ് എല്ലാം കൂടിയിട്ട് നമ്മൾ ടോട്ടൽ എമൗണ്ട് പറഞ്ഞ് നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. നമുക്ക് ഇനി അടുത്ത സ്റ്റോൺ വെച്ചിട്ടുള്ള മാലയാണ്. അത് എട്ടുപിടി ഇറക്കം തന്നെയാണ് വരുന്നത്. ഇനി രണ്ടാമത്തെ സെക്ഷനിൽ നമ്മൾ ഇങ്ങനത്തെ മാലകളാണ് കാണിക്കുന്നത്. ഏഡ് സ്റ്റോണിൻ്റെ ഗ്രീന്, ബ്ലൂ, വൈറ്റ് അങ്ങനത്തെ സ്റ്റോൺ വെച്ചിട്ടുള്ള ഫുൾ എട്ടുപിടി ഇറക്കമുള്ള മാലകളാണ് കാണിക്കുന്നത്. നമുക്കിത് ഓരോന്നായിട്ട് കാണാം. അപ്പോൾ രണ്ടാമത്തെ സെക്ഷനിൽ നമുക്ക് വൈറ്റ് തന്നെ കാണാം. ഇതിങ്ങനെ ഓവൽ ഷേപ്പിലുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ള മാലയാണ്. നമുക്ക് ഫുൾ ഇങ്ങനെ വരുന്നത്. നമുക്കിതിന് എട്ടുപിടി ഇറക്കമായതുകൊണ്ട് കൊളുത്തൂരണമെന്നില്ല, നമുക്ക് തലോടാൻ ഡയറക്റ്റ് കടത്തിയിടാനായിട്ട് സാധിക്കും. ഇതിൻ്റെ വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ചിലർ പറയുന്നുണ്ട് മാല കുറച്ച് നേരം അനക്കാണ്ട് നിൽക്കാൻ, ഡീറ്റെയിൽ ആയിട്ട് കാണാനാണ്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അനക്കാണ്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം. എന്നിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അല്ല നമ്മളൊന്ന് സ്ക്രീൻഷോട്ട് ഒന്ന് അയച്ചു തന്നാൽ മതി. ഇപ്പോൾ ലോകത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ ഡെലിവറി ചെയ്യും. ഇന്ത്യ, കേരളം മാത്രമല്ല, ലോകത്ത് എവിടെയാണെങ്കിലും നമ്മൾ ചെയ്തു തരും. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. നമുക്കിതിൻ്റെ തന്നെ ബ്ലൂ നോക്കാം. ഇതാണ് അതിൻ്റെ ബ്ലൂ ഷെയ്ഡ് വരുന്നത്. ഇതും എട്ടുപിടി ഇറക്കമാണ്. ഇത് നമുക്ക് 6 മന്ത് 1 ഇയർ കളർ ഗ്യാരണ്ടികളുണ്ട്. അപ്പോൾ നിങ്ങൾ പറയുന്നതിനനുസരിച്ച് നമ്മൾ ചെയ്ത് തരുന്നതാണ്. ഇതാണ് അതിൻ്റെ ബ്ലൂ സ്റ്റോൺ വരുന്നത്. ഓവൽ ഷേപ്പാണ് വരുന്നത്. ഇതും എട്ടുപിടി ഇറക്കമാണ്. നമ്മൾ കഴുത്തോട് ഊരിടാനായിട്ട് സാധിക്കും. നമുക്കിനി ഇതിൻ്റെ തന്നെ രണ്ടാമത്തെ സെക്ഷനിൽ ഒരു ഗ്രീൻ ഉണ്ട്. ഗ്രീനിലേക്ക് കിടക്കാം. ഇതാണ് നമ്മുടെ ഗ്രീൻ എന്ന് പറഞ്ഞത്. കുറച്ച് ഡാർക്ക് ഗ്രീനാണ് വരുന്നത്.
അപ്പോൾ ഇത് നമുക്ക് 8 പിടി ഇറക്കം തന്നെയാണ് വരുന്നത്. 8 പിടി ഇറക്കും, നമുക്കത് കഴുത്തോട് ഇടാൻ സാധിക്കും, കൊളുത്ത് വരണമെന്നില്ല. അപ്പോൾ നമുക്ക് എപ്പോഴും എവിടെയെങ്കിലും പോയി പെട്ടെന്ന് ഊരണം അല്ലെങ്കിൽ പെട്ടെന്ന് ഇടണം എന്നുള്ളതാണെങ്കിൽ കൊളുത്ത് വരണമെന്നില്ല, നമുക്ക് ഡയറക്റ്റ് തലയോട് കടത്തിയിടാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് 6 മന്തും 1 ഇയർ കളർ ഗ്യാരണ്ടി ഉണ്ട്. 6 മന്ത് നമുക്ക് 20 മില്ലി ഗോൾഡ് പ്ലേറ്റഡും 1 ഇയർക്ക് നമുക്ക് 50 മില്ലി ഗോൾഡ് പ്ലേറ്റഡാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യപ്പെടുമ്പോൾ ഇതിന് ഏതാണ് കളർ ഗ്യാരണ്ടി നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് നമ്മളൊന്ന് സെപ്പറേറ്റ് മെൻഷൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ രണ്ടാമത്തെ സെക്ഷനിലെ മാലകളാണ് നമ്മളിത് കാണിച്ചത്, ഗ്രീന്, വൈറ്റ്, ബ്ലൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് വേണ്ടെങ്കിൽ നമ്മളൊന്ന് സ്ക്രീൻഷോട്ട് ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്ന് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റേറ്റുകളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഇനി മൂന്നാമത്തെ സെക്ഷനിലേക്ക് നമുക്ക് കടക്കാം. മൂന്നാമത്തെ സെക്ഷനിലേക്ക് കടക്കുന്നത് നമ്മൾ ഭയങ്കര പഞ്ചസാര മുത്ത് ഭയങ്കര നൈസായിട്ടുള്ള മാലകൾ വെച്ചിട്ടാണ്. നമുക്കിതിൽ 2 ലെയറാണ് വരുന്നത്. നമുക്കിതിൽ ബ്ലാക്കിൻ്റെ 2 ലെയറുണ്ട്, അങ്ങനെ പിന്നെ മിക്സ് ആയിട്ടുള്ളതിൻ്റെ 2 ലെയറുണ്ട്. അപ്പോൾ നമുക്കത് ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതാണ് നമ്മുടെ ബ്ലാക്കിൻ്റെ 2 ലെയർ വരുന്നത്. ഇത് ഭയങ്കര കനം കുറഞ്ഞിട്ടുള്ളതാണ്. 8 പിടി ഇറക്കാണ് വരുന്നത്. നമുക്ക് കഴുത്തോട്ട് ഇടാനായിട്ട് സാധിക്കും, കൊളുത്ത് വരണമെന്നില്ല പെട്ടെന്ന്. അപ്പോൾ നമുക്കിത് 6 മന്ത് കളർ ഗ്യാരണ്ടി ഉണ്ട്, 1 ഇയറും കളർ ഗ്യാരണ്ടി ഉണ്ട്. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ നമ്മൾ ഡെലിവറി ആക്കി തരുന്നതാണ്. ഇതും 8 പിടി ഇറക്കമാണ് വരുന്നത്. എല്ലാവർക്കും ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റുമെന്ന് കരുതുന്നു. ഞാൻ കുറച്ച് നേരം സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. ഇനി നമുക്ക് മൂന്നാമത്തെ സെക്ഷനിലത്തെ അതിൻ്റെ മിക്സ് ആയിട്ടുള്ളതിലേക്ക് നോക്കാം. ഇതാണ് റൂബിയും ബ്ലാക്കും കൂടി മിക്സ് ആയിട്ടുള്ള മാലയാണ്. ഡബിൾ ലെയർ തന്നെയാണ് വരുന്നത്. റേറ്റൊക്കെ സെയിം തന്നെയാണ്. 6 month 1 year colour guarantee separate rate ഞാൻ സെപ്പറേറ്റ് വീഡിയോയിൽ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാ ഡൗട്ടും അതിൽ ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ വില ഇങ്ങനെ എഴുതിയിട്ട് പോലും നമ്മുടെ കമൻറ്റ് സെക്ഷനിലും വാട്സാപ്പിലൊക്കെ നമുക്ക് അതിൻ്റെ റേറ്റ് എത്രയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുമ്പോൾ മാല മാത്രം ശ്രദ്ധിച്ച് നോക്കാതെ അതിൻ്റെ ചുറ്റും എന്താണ് എഴുതിയിരിക്കുന്നത് അല്ലെങ്കിൽ അതിൻ്റെ വില എവിടെ എഴുതിയിട്ടുണ്ടോ എന്നുകൂടി ഒന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ആ ഡൗട്ടൊക്കെ ക്ലിയർ ആയിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ സെക്ഷനിലെ മാലകൾ വരുന്നത്. ബ്ലാക്കും റൂബി മിക്സ് ആയിട്ടുള്ള. അപ്പോൾ നമ്മുടെ ഷോപ്പ് തന്നെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ 7ാമത്തെ ഷോപ്പാണ്. ഇനി ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നില്ല, അല്ല നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് നാലാമത്തെ സെക്ഷനിലേക്ക് കടക്കാം. അത് നമ്മൾ ക്രിസ്റ്റലും പേളും വെച്ചിട്ടുള്ള മാലകളാണ്. അപ്പോൾ നമ്മുടെ കരിമണി ക്രിസ്റ്റലും കരിമണി പേളും കൂടി മിക്സ് ചെയ്തിട്ടുള്ള മാലകളാണ് വരുന്നത്. നമുക്ക് നാലാമത്തെ സെക്ഷനിൽ നമ്മുടെ ക്രിസ്റ്റൽ ഫുള്ള് ക്രിസ്റ്റലായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ 1+1 ക്രിസ്റ്റലും കരിമണിയായിട്ട് അല്ല സോറി കരിമണിയും ബ്ലാക്കായിട്ട് കാണിക്കുന്നുണ്ട്. സോറി കരിമണിയും പേളായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഫുള്ള് കരിമണി കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് 6+1 എന്ന രീതിയിലുള്ള 6 കരിമണി ഒരു പേള്, 6 കരിമണി ഒരു പേള് എന്ന രീതിയിലും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണാം.
ആദ്യം നമുക്ക് ഫുള്ള് കരിമണിയിൽ കാണാം. ഇതാണ് നമ്മുടെ ഇതും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം മിക്കത് എട്ടുപിടി ഇറക്കമാണ്. ചിലത് മാത്രമാണ് നമുക്കൊരു നെക്ലസ് ടൈപ്പ് വരുന്നത്. ആ നെക്ലസ് ടൈപ്പ് വരുമ്പോൾ അതിൻ്റെ ഇറക്കം ഞാൻ എത്രയാണെന്ന് പറഞ്ഞുതരാം. ഇത് നമുക്ക് എട്ടുപിടി ഇറക്കമാണ് വരുന്നത്. കൊളുത്ത് നമ്മുടെ ഇങ്ങനത്തെ കൊളുത്ത് വരുന്നുണ്ട്. ഇങ്ങനത്തെ കൊളുത്ത് അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ കൊളുത്ത് എല്ലാവരും ചോദിക്കുമ്പോൾ സെപ്പറേറ്റ് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുള്ള് ക്രിസ്റ്റലായിട്ട് വരുന്ന എട്ട് പിടി മാല. ഇതൊക്കെ നമുക്ക് 6 മന്തും 1 ഇയർ കളർ ഗ്യാരണ്ടി ഉണ്ട്. നിങ്ങൾക്ക് ഏതാ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ നമ്മൾ അതുപോലെ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നമുക്കിനി ഇതിലെ ക്രിസ്റ്റലും പേളും കൂടി മിക്സ് ചെയ്ത് വരുന്ന ബാക്കി രണ്ട് ഐറ്റം നോക്കാം. ഇത് നമ്മുടെ ക്രിസ്റ്റലും പേളും കൂടി ബ്ലാക്ക് കരിമണിയും പേളും കരിമണി പേളും അങ്ങനെ കൂടി മിക്സ് ചെയ്തിട്ട് വരുന്നതാണ്. 5+1 ആണ് നമുക്കിത് വരുന്നത്. ഇത് നമുക്ക് എട്ട് പിടി ഇറക്കമാണ് വരുന്നത്. ഇങ്ങനെയാണ് മാലേൻ്റെ ഫുൾ ലെങ്ത്ത് കാണാം. എട്ട് പിടി ഇറക്കം തന്നെയാണ് വരുന്നത്. 5+1 എന്ന രീതിയിലാണ് ഇതിൻ്റെ മാല വരുന്നത്. ഇത് നമുക്ക് തലയോടെ സിമ്പിളായിട്ട് കടത്തിടാൻ സാധിക്കും, കൊളുത്ത് വരണമെന്നില്ല. ഇത് നമുക്ക് 6 മന്തും 1 ഇയർ കളർ ഗ്യാരണ്ടിയിൽ അവൈലബിൾ ആണ്. ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് താഴെ കൊടുക്കാം. പിന്നെ ഇനി ഇതിലത്തെ നാലാം സെക്ഷനിലത്തെ ഇതാണ് 1+1 എന്ന രീതിയിലാണ്. നമ്മുടെ 1+1 അല്ല, അതായത് ഒരു കരിമണി ഒരു പേൾ, ഒരു കരിമണി ഒരു പേള്, ഒരു കരിമണി ഒരു പേള്, അങ്ങനെ 1+1 രീതിയിലാണ് മൊത്തം വരുന്നത്, എട്ട് പിടി മാല വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ നാലാമത്തെ സെക്ഷനത്തെ മാലകളുടെ ഫോട്ടോസ് ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും നാലാമത്തെ സെക്ഷൻ കൂടി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ അറിയിച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം വാട്സാപ്പിൽ. അതുപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഡെലിവറി കാര്യങ്ങളൊക്കെ നമുക്കതിൽ സംസാരിക്കാം. നമുക്കിനി അഞ്ചാമത്തെ സെക്ഷനിലേക്ക് നമുക്ക് കിടക്കുന്നത് കോറലും പേളും കൂടി മിക്സ് ആയിട്ട് വരുന്ന മാലകളാണ് കാണിക്കുന്നത്. കോറലും പേളും ഒരു മിക്സ് ആയിട്ട് വരുന്ന മാലകളാണ് നമ്മൾ അഞ്ചാമത്തെ സെക്ഷനിൽ കാണിക്കുന്നത്. അത് നമുക്ക് 3+3 എന്ന നിലയ്ക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ 1+1 എന്ന നിലയ്ക്കും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ രണ്ടും എട്ട് പിടിയാണ് വരുന്നത്. ഇതിങ്ങനെ കോറലും പേളും, അതായത് 3 കോറൽ 3 പേള്, 3 കോറൽ 3 പേള്, അങ്ങനെ വരുന്നത് തന്നെയാണ് നമ്മൾ 3+3 എന്ന് പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ മാല, 3+3 വരുന്ന കോറലും പേളായിട്ടുള്ള മാല. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിലെ 7ാമത്തെ ഷോപ്പാണ് വരുന്നത്. ഈ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പോൾ പിന്നത്തെ അഞ്ചാമത്തെ സെക്ഷനിലത്തെ രണ്ടാമത്തെ മാലയാണ് 1+1 എന്ന് പറയും. ഒരു പേള് ഒരു കോറൽ, ഒരു പേള് ഒരു കോറൽ, അങ്ങനെ ഓരോന്ന് ഇടവിട്ട് ഇടവിട്ട് വരുന്നതിന് തന്നെയാണ് നമ്മൾ 1+1 എന്ന് പറയുന്നത്. മൂന്നെണ്ണം ഇടവിട്ട് ഇടവിട്ട് വരുന്നതിന് 3+3 എന്ന് പറയും. ഇതും നമുക്ക് എട്ട് പിടി ഇറക്കം തന്നെയാണ് വരുന്നത്.
അപ്പോൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. അല്ലാത്തവർക്കാണ് ഞങ്ങൾ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഓൺലൈൻ ഡെലിവറിക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ അഞ്ചാമത്തെ സെക്ഷൻ നമ്മൾ രണ്ട് മാലയാണ് കാണിച്ചത്. ആ രണ്ട് മാലയും രണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളൊന്ന് വാട്സാപ്പിൽ ഒന്ന് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കതിന് ഡീറ്റെയിൽ ആയിട്ട് ഡെലിവറിൻ്റെ കാര്യങ്ങളൊക്കെ അതിൽ സംസാരിക്കാം. ഞായറാഴ്ച നമ്മൾ ഷോപ്പ് ഓപ്പൺ അല്ല. അതിനോടൊപ്പം തന്നെ ഞായറാഴ്ച നമ്മൾ കോളുകൾ അറ്റൻഡ് ചെയ്യൽ കുറവായിരിക്കും. അപ്പോൾ ആ കോളുകൾക്കൊക്കെ നമ്മൾ തിങ്കളാഴ്ച റിട്ടേൺ കോൾ വരുന്നതാണ്. അപ്പോൾ ആരും കോൾ എടുക്കാത്തത് കൊണ്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട. ഞായറാഴ്ച നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യലും കുറവായിരിക്കും, മെസ്സേജിന് റിപ്ലൈയും കുറവായിരിക്കും. നമുക്ക് ഇട ദിവസങ്ങളിലായിരിക്കും നമ്മൾ റിപ്ലൈയും കോളുകളൊക്കെ വരാം. അപ്പോൾ നമുക്കിനി ആറാമത്തെ സെക്ഷനിലേക്ക് കടക്കാം. ആറാമത്തെ സെക്ഷനിൽ ഒരു മാലയെ കാണിക്കുന്നുള്ളൂ. അതാണ് നമ്മുടെ ഇങ്ങനെ സീ ബോളും ക്രിസ്റ്റലും വെച്ചിട്ടുള്ള മാലയാണ് കാണിക്കുന്നത്. അതിന് നമ്മൾ 3+3 ആണ്. ഇതിൻ്റെ നമുക്ക് പല കളേഴ്സ് ഉണ്ട്. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോസ് അയച്ചു തരാം. ഇത് 3+3 ക്രിസ്റ്റലും സീ ബോളും കൂടിയിട്ടുള്ള മാലയാണിത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വീഡിയോസ് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കും ഇതുപോലെ പുതിയ പുതിയ കണ്ടന്റുകൾ കൈരളി ഗോൾഡ് യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നത് നമുക്കും ഒരു പ്രചോദനം കൂടിയാണ്. ഒപ്പം നിങ്ങൾക്കും ഇങ്ങനത്തെ മാർക്കറ്റിൽ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള നിങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചിരിക്കുന്ന ഡിസൈനാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുക. അത് നിങ്ങൾ വേറെ കടയിൽ പോയി ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുമ്പോൾ നമുക്കത് പെട്ടെന്നായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് നമുക്ക് പർച്ചേസ് ചെയ്ത് നമ്മളുടെ ഇഷ്ടപ്പെട്ട ആഭരണം നമുക്ക് അണിഞ്ഞ് ഫംഗ്ഷന് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് ഇത്. നമുക്കിനി പേസ്റ്റൽ കളറുള്ള മാലകൾക്ക് കിടക്കാം. നമ്മളിപ്പോൾ സാധാരണ ഇങ്ങനത്തെ മാലകൾ നമ്മൾ കരിമണിയാണ് കണ്ടുവന്നിരിക്കുന്നത്. ഇത് നമുക്കിങ്ങനെ ഒരു പേസ്റ്റൽ കളറും, അതായത് 1 2 3 4 5 6 7 മുത്തും 7 മുത്ത് പേസ്റ്റൽ കളറിൻ്റെയും ഒരു ബോള്, 7+1 എന്ന രീതിയിലാണ് വരുന്നത്. 7+1 എന്ന് വെച്ചാൽ 7 മുത്തും ഒരു ബോൾ, അങ്ങനെ ആകുമ്പോൾ 7+1 എന്നാണ് വരുന്നത്. ഇത് 8 പിടി ഇറക്കാണ്. ഇത് നമുക്ക് തലോടെ ഊരിടാനായിട്ട് സാധിക്കും. സെപ്പറേറ്റ് കൊളുത്ത് വരണമെന്നില്ല. അപ്പോൾ നമ്മൾ ധൃതിയിലൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് തലോടെ ഒന്ന് ഇട്ടാൽ മതി. ഊരി വയ്ക്കാനും തലോടെ തന്നെ ഊരി വയ്ക്കാനും സാധിക്കും. കൊളുത്ത് വരേണ്ട കാര്യമില്ല. 8 പിടി ഇറക്കാണ് വരുന്നത്. ഇത് പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. ഡെയിലി യൂസിനും ഇത് യൂസ് ചെയ്യാം, ഫംഗ്ഷൻ ആണെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ നമുക്കിത് സിംഗിളായിട്ടാണ് വരുന്നത്. ഇനി ഇതിൻ്റെ ഡബിൾ വേണമെങ്കിൽ ഡബിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് തരുന്നതാണ്, ഡബിൾ ആഡ് ചെയ്ത് തരുന്നതാണ്.
നമുക്ക് ഇനി അടുത്ത ഡബിൾ ലെയർ റൈസ് പേൾ മാലയുണ്ട്, അതിലേക്ക് കിടക്കാം. ഇതാണ് നമ്മുടെ ഡബിൾ ലെയർ റൈസ് മണിമാല. നൈസ് മണിമാലയാണ്, അതുകൊണ്ടാണ് ഡബിൾ ലെയർ ഇട്ടിരിക്കുന്നത്. വലുപ്പമുണ്ടെങ്കിൽ നമുക്ക് സിംഗിൾ ലെയർ മതി. ഇത് നമുക്ക് ഡബിൾ ലെയർ ഇട്ടിരിക്കുന്നത് നൈസ് മണിമാല ആയതുകൊണ്ടാണ്, മുത്തിൻ്റെ മാല ആയതുകൊണ്ടാണ്. അപ്പോൾ ഇത് നമ്മൾ റൈസ് പേൾ മണിയാണ്. ഇത് ആർട്ടിഫിഷ്യലാണ്, ഒറിജിനൽ അല്ല. ഒറിജിനൽ വേണമെങ്കിൽ നമ്മൾ ചെയ്ത് തരുന്നതാണ്, കെട്ടിച്ച് തരാം. അപ്പോൾ ഇത് 2 ലെയറാണ്, 8 പിടി ഇറക്കമാണ്. ഇത് വേണ്ടവർ നമ്മളൊന്ന് വാട്സാപ്പിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. ഇനി നമുക്ക് അടുത്തൊരു സെക്ഷനിൽ ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള മാലകൾ നമ്മൾ കാണിച്ച് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ലെങ്തി ആയിട്ടുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണ്, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ ഇത് നമ്മളൊന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള പുതിയ പുതിയ കണ്ടന്റുകൾ ആയിട്ട് നമ്മൾ ഡെയിലി വീഡിയോ രാത്രി 9 മണിക്ക് അല്ലെങ്കിൽ 9 മണി തൊട്ട് 10 മണി വരെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള കണ്ടന്റുകൾ നമ്മൾ കൈരളി ഗോൾഡ് എന്ന യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൽ ഈ കൈരളി ഗോൾഡ് എന്ന യൂട്യൂബ് ചാനലിൽ നമുക്ക് ഇമിറ്റേഷൻ 1 ഗ്രാം മാത്രമല്ല, നമുക്ക് പഞ്ചലോകത്തിൻ്റെ ഓർണമെൻറ്റ്സ് കൂടിയുണ്ട്. ആ പഞ്ചലോകത്തിൻ്റെ ഓർണമെൻറ്റ്സ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് കയറി നോക്കി കഴിഞ്ഞാൽ ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള മാലകളും കോറൽ, പേള്, ക്രിസ്റ്റൽ, പഞ്ചലോകം, 1 ഗ്രാം, ഇമിറ്റേഷൻ പേള് എല്ലാതിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. അതിലെന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പർ വിളിച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അല്ല നിങ്ങൾക്ക് ഡെലിവറി ആണ് വേണമെന്നെങ്കിൽ വാട്സാപ്പ് നമ്പർ നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അഡ്രസ്സ് അയച്ചു തന്നാൽ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അന്ന് ഒരു ഉച്ചയ്ക്കുള്ളിൽ പേയ്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ നമ്മൾ അന്നത്തെ ഡെലിവറീൻ്റെ സെക്ഷനിൽ ഡെലിവറി ആക്കും, അല്ലെങ്കിൽ പിറ്റേ ദിവസമാണ് നമ്മൾ ഡെലിവറി ആക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും കൈരളി ഗോൾഡ് റിങ്ങിൻ്റെ വീഡിയോസിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.